നിന്നെ നിൻ്റെ അച്ഛൻ ഇവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് ഇവിടെ പിടിച്ചെന്ന് പറയടീന്ന്. ഇത്രയും നീളമുള്ളൊരു ഫ്രൂട്ട് ഈ മഞ്ഞ പിന്നെ ജ്യൂസ് ഉണ്ടായിരുന്നു കയ്യിൽ ഒരു. ഇവരെന്നും പറയും, ഞാൻ ചെല്ലുമ്പോഴെല്ലാം പറയുന്നത് പോക്സോ കേസ് നടന്ന കൊച്ചുങ്ങളെ ഇനി വിളിക്കാൻ. എനിക്കത് ഭയങ്കര വിഷമമാണ്. ഗിരിജ മാഡത്തിനോടും പറഞ്ഞു, ഈ പിള്ളേരെ ഞാൻ ഇവിടുന്ന് മാറ്റിയിരിക്കുമെന്ന് പറഞ്ഞു. ആ നിങ്ങളിങ്ങനത്തെ വിളിയാണെങ്കിൽ ഞാൻ പിള്ളേരെ മാറ്റി, നിങ്ങളെന്തോ ആവശ്യത്തിനാണ് ഇങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിച്ചു.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ കൊടുമൺ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് ദിവസമായിട്ട് ഒരു കേസിന്റെ പുറവനാണ്. ആ കേസിന്റെ പേര് നിങ്ങൾക്കറിയാം, അടൂർ അടൂരിലുള്ള ജീവമാതാ കാരുണ്യ ഭവൻ. അവിടെ നടക്കുന്ന തട്ടിപ്പുകളും അഴിമതികളും ഉപദ്രവങ്ങളും എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. അവിടെ ഉണ്ടായ ഒരു ദിവ്യ ഗർഭത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലും ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ വാർത്തയാക്കുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. എനിക്ക് അവരുടെ കുടുംബകാര്യത്തിലോ അവരുടെ കല്യാണ കാര്യത്തിലോ മറ്റുള്ള കാര്യത്തിലോ ഒന്നും ഇടപെടേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ ഇടപെടാൻ വരുന്നുമില്ല. ഇടപെടുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അവിടെ നിൽക്കുന്ന നാൽപ്പത് കുട്ടികൾ, നാൽപ്പത് പെൺകുട്ടികൾ, അവർക്ക് ഭാവിയുള്ള കുട്ടികളാണ്. ഒരു രണ്ട് വയസ്സ് മുതൽ പതിനേഴ് വയസ്സ് വരെയുള്ള പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട് അവിടെ. ആ കുഞ്ഞുങ്ങളുടെ സംരക്ഷണം നമ്മുടെ സർക്കാർ ഏറ്റെടുക്കുക എത്രയും വേഗം. ഏത് ഈ നിമിഷം തന്നെ ആ സ്ഥാപനം അടച്ചു പൂട്ടി സീല് വെക്കുക, ആ കുഞ്ഞുങ്ങളെ രക്ഷിക്കുക. പത്തനംതിട്ട സി ഡബ്ല്യു സിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ക്രിമിനൽസ് ആണ് അവിടെ ഇരിക്കുന്നത് അവിടെ പറയാം. ഈ അമ്മ ഈ അമ്മ ഈ സ്വന്തം കൊച്ചുമോളുടെ കാര്യത്തിന് വേണ്ടി അവിടെ പോയി പരാതി വിട്ടിട്ട് പോലും ഈ ജീവമാതാ കാരുണ്യ ഭവന്റെ കാല് നക്കി നിൽക്കുകയായിരുന്നു അവിടുത്തെ സാറന്മാർ. ആ സാറന്മാർ തന്നെയാണ് അവിടെ ഒരു കല്യാണം നടത്തി കൊടുത്ത്, ഒരു കല്യാണമല്ല പല കല്യാണം അവിടെ നടത്തി കൊടുക്കുന്നുണ്ട്. അവിടെയുള്ള കുഞ്ഞുങ്ങൾ ഇവർക്കൊക്കെ കളിപ്പാവളാണ്. ഈ ഇവിടുത്തെ മൂന്ന് കുഞ്ഞുങ്ങൾ, ഈ അമ്മയുടെ കൊച്ചുമക്കളായ മൂന്ന് കുഞ്ഞുങ്ങൾ, ആ മൂന്ന് കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ടിട്ട് വീട്ടുജോലി ചെയ്യിപ്പിക്കുകയാണ്, അവിടെ മുറ്റം അടിപ്പിക്കുകയാണ്, പാത്രം കഴുകുകയാണ്, വിറക് ചുമപ്പിക്കുകയാണ്. ആ കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. പോക്സോ കുട്ടികളെന്ന് വേറെ ഇമ്മാതിരി അനുഭവങ്ങൾ, ഓരോരുത്തരുടെ അനുഭവങ്ങൾ എന്തായാലും ഈ കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങളെ ഏറ്റെടുത്തിട്ട് ഇത് ഏറ്റവും വലിയ ഒരു സെൻസേഷണൽ വിഷയമാണ്. എന്തുകൊണ്ട് ഇത് തിരിഞ്ഞു നോക്കുന്നത്? ഇത്രയേറെ പൊടി കുഞ്ഞുങ്ങൾക്ക് ഇത്രയേറെ ക്രൂര ക്രൂരത നിങ്ങൾ നിറഞ്ഞ കണ്ണിച്ചോരയില്ലാത്ത സ്ത്രീകളിൽ നിന്നൊക്കെ ഇത്ര അപമാനിക്കപ്പെടുന്ന കുഞ്ഞുങ്ങളാണ് അവിടെ ഉള്ളതെന്നുള്ള ബോധമില്ലാതെ ഇതുവരെ ആരും പ്രതികരിച്ചിട്ടില്ല. ഈ പിഞ്ചു കുഞ്ഞുങ്ങളാണ് ഇവിടെ ഇരയാക്കപ്പെട്ടിരിക്കുന്നത്. അത് ചോദ്യം ചെയ്യാൻ ഈ കേരളത്തിൽ, ഈ ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ഇതൊക്കെ ചോദ്യം ചെയ്യാൻ ഒറ്റ മനുഷ്യർ പോലുമില്ല. ഇതൊരു വാർത്തയായിട്ട് അതിന്റെ കമന്റ് ബോക്സിൽ വന്ന് തൊലിക്കുന്നുണ്ടോ കുറെ കൊമന്റോളി പന്നകള്. അയ്യോ ഈ സ്ഥാപനം പൂട്ടിയ നീയൊക്കെ നോക്കുക കുഞ്ഞുങ്ങളെന്ന്. എടാ, ഈ കമന്റ് ഇടുന്ന പരനാറികളെ, നിന്റെയൊക്കെ വീട്ടിലെ നിന്റെയൊക്കെ വീട്ടിലെ കുഞ്ഞുങ്ങള്, നിന്റെയൊക്കെ കുഞ്ഞുങ്ങളെ ഇവളുടെ അടുത്ത് കൊണ്ടാക്ക്, ഒരു പത്ത് ദിവസം നിർത്ത് പെടി കൊച്ചുങ്ങളെ, അപ്പം പഠിക്കും നീയൊക്കെ ഇതിനൊക്കെ വേദന എന്താന്ന്. വല്ലവരുടെ വീട്ടിലുണ്ടാവുന്ന വിഷമം നിനക്കൊന്നും മനസ്സിലാത്തുന്നത് അറിയാം. പിന്നെ തൊലിക്കാതിരിക്കുക, കമന്റ് തൊലിക്കാതിരിക്കുക, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.
കൊച്ചിലേ തൊട്ട് ഞാൻ അവിടെ ചെല്ലുന്നുണ്ട് ഒരു മാസത്തിലൊരിക്കൽ. പിന്നെ പൈസ ഉണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ് എനിക്കിവിടെ. അയ്യോ കണ്ണ് കാണാൻ വയ്യായിരുന്നു എനിക്ക്, ഓപ്പറേഷൻ ഒക്കെ കഴിഞ്ഞാൽ ഞാൻ പിള്ളേരെ കാണാൻ ചെല്ലുമ്പോൾ ഇവർ പിള്ളേരെ അവർ പത്ത് ഒരു രണ്ട് മിനിറ്റ് പോലും കാണിക്കത്തില്ല. ആ അങ്ങനെ ഇവർ പിന്നെ പിള്ളേരെ അന്നൊരു വീട്ടു ജോലിക്ക് വിടട്ടെ എന്ന് എന്നോട് ചോദിച്ചു. വലിയ കൊച്ചിനെ, ഒരു തന്തയും തള്ളയും മാത്രം ഉള്ളിടത്ത് ഞാൻ നോക്കത്തില്ലെന്ന് പറഞ്ഞു.
പിന്നെ അതുകൂടാതെ പിള്ളേരാന്ന് ഒരു വെളിച്ചെണ്ണയും സോപ്പും എല്ലാം ഞാൻ അവിടുന്ന് കൊണ്ട് കൊടുക്കുന്നത്. അവർക്ക് അവരതൊന്നും ഇച്ചിരി ഒരു മാസത്തേക്കൊരു അരത്തടം വെളിച്ചെണ്ണ പോലും ഇല്ല മൂന്നിനും കൊടുക്കും. പിള്ളേരെ ട്യൂഷൻ എല്ലാ പിള്ളേരെയും പഠിപ്പിക്കും. പിള്ളേരെ ട്യൂഷനൊന്നും പഠിപ്പിക്കത്തൊന്നുമില്ല. വീറും വൃത്തിയായിട്ടല്ല. ഏഴംകുളം സ്കൂളിലെ നാലാം ക്ലാസ്സിലെ സാർ എന്നോട് പറഞ്ഞു, ഈ പിള്ളേർ വീറും വൃത്തിയായിട്ടൊന്നും അല്ല വരുന്നത്, എന്നെ വിളിപ്പിച്ച് ഞാൻ ചെന്ന് കണ്ടതാണ്. ഞാൻ അവിടെ ചെന്ന് പറഞ്ഞു, പിള്ളേരെ നിങ്ങൾ വീറും വൃത്തിയായിട്ടും പിള്ളേരെ വിട്ടില്ലെങ്കിൽ ഇനി വിട്ടേക്കാൻ പറഞ്ഞു. അന്നേരം അവർ ദേഷ്യപ്പെടുമായിരുന്നു. അവർ വലത്തല വിളിച്ച് പറഞ്ഞു. ആ അന്നേരം അവർ പറഞ്ഞ പോക്സോ കേസ് നടന്ന പിള്ളേരാ, അതുകൊണ്ട് വിടത്തില്ല. ഞാൻ പറഞ്ഞു പോക്സോ കേസ് നടന്നത് കേസ് നിലവിലുണ്ടോയെന്ന് ചോദിച്ചു. നിങ്ങളെ ഒരു ദിവസമെങ്കിലും ഈ പിള്ളേരുടെ കൂടെ പോക്സോ കേസെന്നും പറഞ്ഞ് ഈ വലിയ കൊച്ചിൻ്റെ കൂടെ പോയിട്ടുണ്ടോയെന്ന് അവിടുത്തെ ഹെഡിലെ സാറിനോട് ചോദിച്ചു, വയലത്തലയിലെ. അങ്ങനില്ല, നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ നിങ്ങൾ പറയുന്നത് ഞാൻ അംഗീകരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ച് പ്രശ്നമൊക്കെ ഉണ്ടായി. ആ അങ്ങേര് പറഞ്ഞു, ഞാൻ പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനകം എൻ്റെ പിള്ളേരെ എൻ്റെ കൂടെ വിടണമെന്ന് പറഞ്ഞു. നിങ്ങളിവിടെ നോക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ വേറെ എവിടെയെങ്കിലും, ഞങ്ങൾക്ക് പട്ടികജാതിപ്പെട്ട സ്കൂളുകളുണ്ട്, ഞങ്ങളവിടെ വിട്ടോളാമെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ പിള്ളേരെ വിളി വിളിക്കുന്നതും അങ്ങനെയാണ്. ആ ഈ വിളിക്കുന്ന പോക്സോ കേസ് നടന്ന പിള്ളേരെ ഇനി വിളിക്കാനാണ് പറയുന്നത്.
എന്താ വിളിക്കുന്നത്?
ഇപ്പോൾ മിക്കവാറും അങ്ങനെ വിളിക്കുന്നത്. ആരേലും വന്നാൽ അവരോടും അവരുടെയും കേൾക്കെ വരികതാ പറയുന്നത് എന്ന് പറഞ്ഞാൽ
അമ്മയടുത്ത് കുഞ്ഞുങ്ങൾ അമ്മയെ കാണാൻ അമ്മ കുഞ്ഞുങ്ങളെ കാണാൻ പോകുമ്പോ കുഞ്ഞുങ്ങൾ എന്താ പറയുന്നത് അമ്മയടുത്ത്?
അവരെ വിളിക്കുന്നത്. അവർ വിളിക്കുന്നുണ്ടെ പിള്ളേർ പേടിച്ചാണ് അവർ എൻ്റെ കണ്ണി നോക്കുന്നത്. ഒന്നും മിണ്ടത്തില്ല പിള്ളേർ പേടിച്ച്. പിള്ളേരൊന്നും സംസാരിക്കാൻ സമ്മതിക്കത്തില്ല അവർ. അങ്ങനെ ഇപ്പോഴത്തെ സ്ഥിതി. അത് ഈ പിള്ളേരെ പോയി ഒരു മാസത്തിൽ രണ്ട് പ്രാവശ്യം പോയി പിള്ളേരെ സ്കൂളിലും അന്വേഷിക്കണം, പിള്ളേർ നിൽക്കുന്ന സ്ഥാപനത്തിലും അന്വേഷിക്കണമെന്നാണ് പറഞ്ഞത്. ഇവർ ഞാൻ ചെന്നാൽ ഇവർ ഒരു ഒരു രണ്ട് സെക്കൻഡ് പോലും എൻ്റെ ഇരിക്കെ പിള്ളേരെ വിടത്തില്ല. ഞാൻ അതുകൊണ്ട് ദേഷ്യം കയറി അങ്ങ് പോകാതെ ഇരിക്കും. പൈസ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി അഞ്ഞൂറ് രൂപ വേണം വണ്ടിക്കൂലി, അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ ഇരുന്നൂറ് രൂപ വെച്ച് വേണം. പിള്ളേർക്കും എല്ലാം കൂടെ പലഹാരമൊക്കെ മേടിച്ചുകൊണ്ട് പോകും. പിള്ളേർക്ക് അവിടെ വെച്ച് കൊടുക്കാൻ സമ്മതിക്കത്തില്ല. അവർ മേടിച്ചങ്ങ് വിൽക്കും കവറ്.
അമ്മേ, ഈ അമ്മയാണെങ്കിൽ ഈ പരാതി ഈ കുഞ്ഞുങ്ങൾ പറഞ്ഞ കേട്ട് ഈ സി ഡബ്ല്യു സിക്ക് പരാതി കൊടുത്തില്ലായിരുന്നു.
എന്തോ വരാതെ ഞാൻ ഞാൻ ചെന്ന് പറയുമായിരുന്നു, പരാതി കൊടുത്തില്ല. ചെന്ന് പറഞ്ഞ് അവിടുത്തെ ഹെഡ് സാറിനോട് ചെന്ന് പറഞ്ഞു.
എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത് അമ്മയടുത്ത്? അവിടെ എന്തൊക്കെ?
അതുകൊണ്ട് ഈ പിള്ളേരെ അനീഷയെ അടിക്കുകയൊക്കെ ചെയ്തു. വേറെ പിള്ളേർ വെളിയിൽ നിന്ന് പിള്ളേർ വന്ന് അടിച്ചെന്നാണ് പറയുന്നത്.
ഉം.
ഇവൾ അനീഷ ആ പിള്ളേ കൊച്ചിനെ കടിച്ചു.
ഉം.
അന്നേരം ആ പിള്ളേരെ വിട്ടത്.
ഉം.
ആ കൊച്ച് ഇവളെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഞാൻ കോന്നി പോയി രണ്ട് മൂന്ന് പ്രാവശ്യം.
ഉം.
അങ്ങനെ ഈ കൊച്ചിൻ്റെ തുണി പോളം ഒന്നും എടുക്കാതെ ഈ കൊച്ചിനെ അവരവിടെ കൊണ്ട് വിട്ടത്.
ഉം.
ആ കോന്നിയും സാർമാർ ഇവിടെ വന്നായിരുന്നു. രണ്ട് സാർമാർ ഇവിടെ വന്ന്, അവളെ പഠിപ്പിക്കുന്ന സാർമാർ തന്നെ ഇവിടെ വന്ന് എന്നോട് ഈ വിവരം പറഞ്ഞ്. പിന്നെ ഞാൻ ചോദിച്ചു ആരാന്ന് ചോദിച്ചപ്പോൾ അവർക്ക് ആളിനെ അറിയത്തില്ലെന്ന്. പെണ്ണുങ്ങളാ, പെങ്കൊച്ചുങ്ങളാ, കോന്നി സ്കൂളിലെങ്ങാണ്ട് പഠിക്കുന്ന പിള്ളേരാണ്. അങ്ങനെയൊക്കെയുള്ള സംഭവം. ഞാൻ മരിച്ചു പോയാൽ പിന്നെ ഈ പിള്ളേർക്ക് വേറെ ആരും ആശ്രയമില്ല. അതുകൊണ്ട് ഈ പിള്ളേരെ എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട്, പിള്ളേർക്ക് നാല് സെൻറ്റ് സ്ഥലം ഞാൻ ഇവിടെ എഴുതിയിട്ടിട്ടുണ്ട്, താഴെ സ്ഥലം, ഇതിൻ്റെ അടിവശത്താണ്. അത് അവർക്ക് വീട് വയ്ക്കാനെല്ലാം അനുവദിച്ച് എന്ന് പറഞ്ഞ് പിന്നെ കണ്ടെഴുതിക്കൊണ്ട് പോയി വന്ന് ഗ്രാമസേനയൊക്കെ.
അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് ഞാനെന്ത് ചെയ്യാനാണ്. മൂന്ന് കുഞ്ഞുങ്ങൾ പെൺകുഞ്ഞുങ്ങളാണ്. ഇവരെന്നും പറയും, ഞാൻ ചെല്ലുമ്പോഴെല്ലാം പറയുന്നത് പോക്സോ കേസ് നടന്ന കൊച്ചുങ്ങളെ ഇനി വിളിക്കാൻ. എനിക്കത് ഭയങ്കര വിഷമമാണ്. അതിനാ ഞാൻ പിന്നെ അവരോട് ഞാൻ പറഞ്ഞു, നേരിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഗിരിജ മാഡത്തിനോടും പറഞ്ഞു, ഈ പിള്ളേരെ ഞാൻ ഇവിടുന്ന് മാറ്റിയിരിക്കുമെന്ന് പറഞ്ഞു. ആ നിങ്ങളിങ്ങനത്തെ വിളിയാണെങ്കിൽ ഞാൻ പിള്ളേരെ മാറ്റി, നിങ്ങളെന്തോ ആവശ്യത്തിനാണ് ഇങ്ങനെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. നിങ്ങൾ ആരേലും ഈ പിള്ളേരുടെ പോക്സോ കേസിന് കേസിന് പോയായിരുന്നു? നിങ്ങൾക്ക് എന്തെങ്കിലും അതിൻ്റെ പേപ്പർ അത് റെക്കോർഡുണ്ടെന്ന്, റെക്കോർഡ് അവിടെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടെന്ന്. ആ ഞാൻ പറഞ്ഞു റെക്കോർഡ് ഈ ഇവരുടെ അച്ഛൻ ഈ കൊച്ചുങ്ങളെ കൊച്ചിനെ പിടിച്ചെന്നും പറഞ്ഞ് ഈ പിന്നെ അത് അംഗൻവാടിയിലെ ടീച്ചറാ ഇത് പറഞ്ഞുണ്ടാക്കിയത്, വത്സയെന്ന് പറയും.
അത് അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നു.
ഈ പിള്ളേരവിടെ പഠിച്ചോണ്ടിരിക്കുമായിരുന്നു, കൊച്ചു കൊച്ചുങ്ങൾ, കൊച്ചു പിള്ളേർ പഠിച്ചോണ്ടിരിക്കുക. രണ്ടായിരത്തി പത്തിലായി കൊച്ച്, അന്ന് അവൾക്ക് അഞ്ച് വയസ്സേ ഉള്ളൂ. ആ സമയത്ത് തന്ത കയറി പിടിച്ചെന്നും പറഞ്ഞാൽ അവൾ ഈ കൊച്ചിനോട് ചെന്ന് ചോദിച്ചു. കൊച്ച് അവിടെ ചെന്ന് കൊച്ചു പറഞ്ഞെന്നാ പറയുന്നത്, ആ അച്ഛൻ പേടിച്ചെന്നും. അത് ഞാൻ ഞങ്ങൾ കോടതിയിൽ ഈ കൊച്ചിനെ കൊച്ചിനോട് ചോദിച്ച് നീ എന്തോ പറയുന്നത്, ഞങ്ങളുടെ അച്ഛനും ഉമ്മ വരും ഞങ്ങളെ കെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞു. മൂന്ന് പേര്
അത് എത്രാമത്തെ വയസ്സിലായിരുന്നു?
അഞ്ച് വയസ്സിൽ. കൊ ഇവിടെ എങ്ങനെയായിരുന്നെന്നറിയാമോ?
ആ
കൊടും പോലീസ് സ്റ്റേഷനിൽ ഇവളെ കൊണ്ടുപോയി കൊണ്ടുപോയി സ്ത്രീയും വേറൊരു ചന്ദനപ്പുള്ളിലുള്ളൊരു പോലീസുകാരനും കൂടെ ആയിരുന്നു.
ആ ഉം
മേലെ നിലയിൽ കയറ്റി ഇരുത്തി ഇരുത്തി ഞാനും എൻ്റെ ഇളയ മോളുണ്ടായിരുന്നു ഇവിടെ.
ഉം ഉം
ഞാനും അവളും കൂടെ പന ചെന്ന് അംഗൻവാടിയിൽ നിന്ന് ഇവളെ കൊണ്ടുപോയപ്പോഴേ ഞങ്ങളറിയാതെ കൊണ്ടുപോയത്. കൊണ്ടുപോയി ഞങ്ങളവിടെ ചെന്ന് ചെന്ന ഉടനെ ഇവർ ഇരുന്ന് പറയുക, നിന്നെ നിൻ്റെ അച്ഛൻ ഇവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് ഇവിടെ പിടിച്ചെന്ന് പറയടീന്ന്. ഇത്രയും നീളമുള്ളൊരു ഫ്രൂട്ട് ഈ മഞ്ഞ പിന്നെ ജ്യൂസ് ഉണ്ടായിരുന്നു കയ്യിൽ ഒരു കുപ്പി.
നോട്ടി.
ആ അത് കൊച്ചിൻ്റെ കയ്യിലുണ്ട്. കൊച്ചിനോട് പറയാം അത് കുടിച്ച് ബിസ്ക്കറ്റ് ഒരു കവർ ഇത്രയുള്ള ഒരു കവർ ബിസ്ക്കറ്റും കൊച്ചിൻ്റെ ഇരിക്കെ വെച്ചാ പറയുന്നത്, മോളത് കഴിച്ചോണ്ട് പതുക്കെ പറഞ്ഞാൽ മതി. ഞങ്ങളിത് വാതിക മേലെ നിലയിലെ വാതിലിൽ ചെന്ന് നിന്ന് ഇതെല്ലാം കേട്ടേച്ചാ കയറി ചെന്നത്. ഞാൻ ചോദിച്ചു ഇതെന്തോ സാറേ പരിപാടിയെന്ന് ചോദിച്ചു. ആ ചോദിച്ചു അന്നേരം അവർ പറയും ഒന്നുമില്ല രാജമ്മയെന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു പിന്നെ ഒന്നും പറഞ്ഞില്ല. കൊച്ചിനോട് കൊണ്ട് പറയിപ്പിക്കുമായിരുന്നു. പിന്നെ എന്നെയും കൊച്ചിനെയും കൂടെ അങ്ങ് അവർ പത്തനംതിട്ടയ്ക്ക് കൊണ്ടുപോയി. എന്നോട് പറഞ്ഞു വരണ്ടാന്ന് പറഞ്ഞു, ഇവിടെ വെളിയിലിരിക്കാൻ പറഞ്ഞു. സംഭവം അങ്ങനെ ആ കേസ് വെറുതെ പോയി.
സത്യത്തിൽ കോടതി വിധി വന്നോ അത്?
കോടതി വിധി വിനീഷിൻ്റെ പേർക്കാണ് വന്നത്. അത് പേപ്പർ എൻ്റെ കയ്യിലുണ്ട് ജഡ്ജ്മെൻറ്റ്.